റാഷിദ്, വൈകുന്നേരം നീ പാർക്കിലേക്ക് വരണം. ക്രിക്കറ്റ് മാച്ചിന്റെ പ്രാക്ടീസ് ഉള്ളതാ. Arjun, I coming today?
ഇവനോ നല്ല കാര്യായി. നമ്മളോടൊപ്പം കളിക്കാൻ കൂടിയ ഒരാഴ്ചത്തേക്ക് അവന്റെ മമ്മി അവന് ഫുഡ് കൊടുക്കില്ല. അവൻ വലിയ ഹോംവർക്ക് മാസ്റ്റർ അല്ലേ.
അർജുൻ, നാളെ നിന്റെ പ്രോഗ്രസ് കാർഡ് റിട്ടേൺ ചെയ്തില്ലെങ്കിൽ പ്രിൻസിപ്പാൾ നിന്റെ പേരൻസിനെ വിളിച്ച് കംപ്ലൈന്റ് ചെയ്യും.
മാത്സ് മാത്രമല്ല നിനക്ക് പ്രോബ്ലംസ് ഉള്ളൂ, അതത്ര വലിയ കാര്യമൊന്നല്ല.
അല്ലേലും ഇവന്റെ മമ്മി ഒരു ഭയങ്കര സാധന. ഒക്കത്തിന് അവർക്ക് ദേഷ്യ.
ഇവരെ വിളിക്കുന്ന പോലും അവർക്ക് ഇഷ്ടമല്ല.
Why are you late? School bus പോയിട്ട് നേരം എത്രയായി? നീ എന്ത് പൂരം അവിടെ നോക്കി നിന്നിരുന്നത്? അർജുൻ, എത്ര പ്രാവശ്യം നിന്നോട് പറഞ്ഞിട്ടുണ്ട് ഷൂ എടുത്ത് റാക്കിൽ വെക്കണമെന്ന്.
No no no, I am not out. It's no ball.
നീ ഇവിടെ ഇരുന്ന് പഠിക്കുവാണോ അതോ കാഴ്ച കാണുവാണോ? പോയിരുന്ന് പഠിക്കാൻ നോക്ക്. ഈ മൊണ്ടൻ നിലയിൽ വല്ലതും കേറുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇതുവരെയായിട്ട് ഇവന് പ്രോഗ്രസ് കാർഡ് കിട്ടിയില്ലത്രേ. എക്സാം കഴിഞ്ഞിട്ട് എത്ര ദിവസമായി? നിങ്ങൾ ഇത് വല്ലതും അറിയുന്നുണ്ടോ?
നിനക്കറിയാവുന്നതല്ലേ എന്റെ തിരക്ക്.
ആ ഷേർലി തോമസിന്റെ മകനില്ലേ, ഒരു കിളുന്ത് പയ്യൻ, അവനാണത്ര ഇവന്റെ ക്ലാസ്സിൽ ഒന്നാം റാങ്കുകാരൻ.
നീയൊന്നും മിണ്ടാതിരിയന്റെ സൗമിനി. അവൻ മനസ്സമാധാനത്തോടെ വല്ലതും കഴിച്ചോട്ടെ.
ഓ, ഈ കഴിപ്പ് മാത്രം മതിയല്ലോ പപ്പയ്ക്കും മോനും. നിങ്ങളോ ഇങ്ങനെയൊക്കെ ആയി. ഇവനെങ്കിലും ഒരു നല്ല നിലയിൽ എത്തേണ്ടേ? അതിനാണ് ഞാൻ ഈ പെടാപ്പാടൊക്കെ പെടുന്നത്. എന്തു തന്നെ പറഞ്ഞാൽ ഇതിന്റെ തലയിൽ കേറില്ലെന്ന് വെച്ചാൽ എന്താ ചെയ്യാ? എന്റെ ഒരു തലയിലെഴുത്ത്. പ്രോഗ്രസ് കാർഡ് കിട്ടട്ടെ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
ما في مشكلة، أنا ترتيب.
كله زين.
തിന്നാൻ തരുന്നവരോട് പണം കരുതെന്നും നന്ദി കേട് കാണിക്കരുതെന്നൊക്കെ നിന്നോട് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് ഞാൻ. സുഹ്റ, നീ കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? നിന്റെ കുട്ടികൾക്ക് കുടിക്കാനുള്ള പാല കുടിക്കുന്നതോ മനുഷ്യന്മാര്.
ഏ, എന്താപ്പ അത്? ആരാണ് അവിടെ തച്ചുറച്ചത്? മീനു, മീനു എന്തേ?
ഞാൻ ഞാൻ
മലയാളി കുട്ടിയാ? വേറെ ആരുമില്ലേ നിന്റെ കൂടെ? മോൻ എങ്ങനെയാ ഇവിടെ എത്തിയത്? വഴി തെറ്റി വന്നതാ? പിന്നെ
ആ അറബികളുടെ ഒപ്പം അവരുടെ വണ്ടിയിൽ വന്നതാ.
കരയണ്ട കരയണ്ട. ആ, വീട്ടിൽ നിന്ന് പിണങ്ങിയിറങ്ങിയതാ അല്ലേ? വാ, നിനക്ക് വിശക്കണുണ്ടാ? എന്നാ കഴിച്ചൂട്. എന്തിനാ മോൻ വീട് വിട്ടിറങ്ങി?
അമ്മ വഴക്ക് പറയുന്നു പേടിച്ചിട്ടാ.
അമ്മ വഴക്ക് പറയണം. തെറ്റ് കാണിച്ച മക്കളെ തല്ലണം. ആ മക്കളെ നന്നാവുള്ളൂ. അറിയോ നിനക്ക്? ആ മോനെല്ലാം കഴിക്ക്.
ആ ശ്രീയേട്ടാ, ഇല്ല, പോലീസിൽ പരാതിപ്പെട്ടിട്ടൊന്നുമില്ല. ആ വാച്ച്മാൻ കണ്ടിരുന്നു. സ്കൂൾ വിട്ട് കയറി വന്ന ഉടനെ പുറത്തേക്ക് പോയത്രേ.
ഇനി തിരക്ക ഒരിടവും ബാക്കിയില്ല. വരൂ.
സൗമിനി, നീ ഇങ്ങനെ കൊച്ചുകുട്ടികളെ പോലെ ആയാലോ? അർജുൻ വരുംന്നേ, അവൻ ഏതെങ്കിലും കൂട്ടുകാരൊപ്പം കാണും.
അത് തന്നെയാ ഞാനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ തിന്നാതെയും കുടിക്കാതെയും ഇരുന്നാലോ?
നിങ്ങൾക്കറിയാലോ, എത്ര വഴക്ക് പറഞ്ഞാലും അവനെ പിരിഞ്ഞ ഒരു നിമിഷം ഞാൻ നിന്നിട്ടില്ലെന്ന്.
അങ്കിൾ, അർജുന് പ്രോഗ്രസ് കാർഡ് കിട്ടിയിരുന്നു. മാത്സിൽ മാർക്കില്ലാത്തോണ്ട് മമ്മി അടിക്കുന്നു എന്നിട്ട് അർജുന് വലിയ ടെൻഷനായിരുന്നു.
പിന്നെ അവൻ എപ്പോഴും പറഞ്ഞിരുന്നു അവന്റെ മമ്മയ്ക്ക് അവനെ ഇഷ്ടമല്ലാന്നും അവനെ കളിക്കാൻ ഒരിക്കലും വിടില്ലാന്നും.
അവൻ എങ്ങോട്ടെങ്കിലും ഓടിപ്പോകുന്നു.
മക്കൾ ചെന്ന് വീട്ടിൽ പോയി കളിച്ചോളൂ. ദാ വീടിന്റെ ചാവി.
മോൻ ചോദിച്ചില്ലേ എങ്ങനെയാ ഇത്രയും വർഷങ്ങളിൽ ഈ മരുഭൂമിയിൽ തനിച്ചു കഴിഞ്ഞെന്ന്? അതാണ് മോനെ ജീവിതം. ഒന്നും നമ്മൾ കരുതുന്ന പോലെയല്ല. ഇപ്പൊ ഇവരൊക്കെയാ എന്റെ ബന്ധുക്കളും നാട്ടുകാരും.
അടുത്തൊന്നും നാട്ടിൽ പോയിട്ടേ ഇല്ല.
ഇല്ല, പോയിട്ടില്ല. പിന്നെ ഞാൻ എൻ്റെ കുടുംബത്തിന് മാത്രമായി ജീവിച്ചതാ. എൻ്റെ ജീവിതം ഞാൻ ഓർത്തതേയില്ല. അതിനിടയിൽ ഉമ്മയും മരിച്ചു. അപ്പോഴേക്കും ഞാനറിയാതെ, എന്നോടൊരു വാക്ക് പോലും ചോദിക്കാതെ, ഞാൻ ജീവനെപ്പോലെ കരുതിയ എൻ്റെ കൂടപ്പിറപ്പുകൾ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഉമ്മയുടെ പേരിലുള്ള വീടും സ്വത്തുമെല്ലാം ഭാഗിച്ചെടുത്തിരിക്കുന്നു. എനിക്കായി ഒന്നുമില്ല. ഞാനിപ്പോ അവർക്ക് വെറുമൊരു പരദേശി. ഒരു വാക്കെന്നോട് ചോദിച്ചിരുന്നെങ്കിൽ സ്വത്ത് മാത്രമല്ല, എൻ്റെ കരൾ പോലും ഞാനവർക്ക് പറിച്ചു കൊടുക്കുമായിരുന്നില്ലേ? പിന്നെ ഞാൻ നാട്ടിലേക്ക് പോയിട്ടേയില്ല. എനിക്കോ പഠിക്കാനുള്ള ഭാഗ്യമുണ്ടായില്ല. പക്ഷെ മോനാ ഗതി വരരുത്. ഉമ്മയും ബാപ്പയും ഉണ്ടാവുമ്പോ എല്ലാം ഉണ്ടാവും. അവർ പോയാ പിന്നെ എല്ലാം പോയി. ഈ ലോകം തന്നെ പിന്നെ ഇരുട്ടാ. ഇപ്പൊ നിന്നെ കാണാതെ അവരൊക്കെ എത്രമാത്രം വിഷമിക്കുന്നുണ്ടാവും നിനക്കറിയോ? മാതാപിതാക്കളെ അനുസരിക്കേണ്ടവരാണ് മക്കൾ. മാതാവിന്റെ കാൽക്കീഴിലാണ് സ്വർഗമെന്ന മഹാനായ പ്രവാചകൻ പറഞ്ഞു വെച്ചത്.
എനിക്ക് തിരിച്ചു പോണം. എനിക്ക് അമ്മയെ കാണണം. എനിക്ക് തിരിച്ചു പോണം.
സാരല്ല, നേരൊന്ന് വെളുത്തോട്ടെ.
അസ്സലാമു അലൈക്കും.
മോനെ.
മോനെ.
എന്റെ പൊന്നു മോനെ,
Thank you, thank you very much.
മാലിഷ് മാലിഷ്, മാഫി മുഷ്കില, മാഫി മുഷ്കില.
Please come. മോനെ.
മോനെ.